വോട്ട് ചോരിക്കെതിരെ ഡിസംബർ 14-ന് കോൺഗ്രസ് നടത്തുന്ന റാലിയിൽ നിന്നും ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികൾ പങ്കെടുക്കില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോൺഗ്രസിന്റെ പിടിപ്പുകേടും അടിക്കടിയുള്ള പരാജയവും സൂചിപ്പിക്കുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ പിളർപ്പിലേക്ക് തന്നെയാണെന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. മാത്രമല്ല, അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസ് ദയനീയ പരാജയം ഏറ്റുവാങ്ങിയാൽ കൂടെ പിന്നെ 10 കൊല്ലമായി അവർ അധികാരത്തിന് പുറത്തു നിൽക്കുകയും ഇനി വരും കൊല്ലങ്ങളിലും ഇതേ സ്ഥിതി തന്നെ തുടരേണ്ട സാഹചര്യം വരുമെന്നുമാണ് മറ്റൊരു വിലയിരുത്തലായി ഇപ്പോൾ പുറത്തുവരുന്നത്. മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും തുല്യ അവകാശമെന്ന ആശയം തന്നെ പൂർണ്ണമായും നശിപ്പിക്കുന്ന തികച്ചും പക്ഷപാതപരമായിട്ടുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറി എന്നതാണ് കോൺഗ്രസ് ആരോപണം ഉന്നയിക്കുന്നതും. അതേസമയം തമിഴ്നാട്, പുതുച്ചേരി, കേരളം, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ അടുത്ത വർഷം നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് വോട്ടെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പ് മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസ് റാലി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസിന് ഇത് വലിയൊരു തിരിച്ചടി ലഭിക്കും എന്ന സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് മറ്റ് നേതാക്കൾ ഇതിനോടായി തന്നെ പ്രതികരിക്കുന്നത്. പൂർണ്ണമായും ജനം കോൺഗ്രസിനെ തള്ളിക്കളയുകയാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നാണ് പുറത്തുവരുന്ന തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ തെളിയിക്കുന്നതും. അതേസമയം വോട്ട് ചോരി പ്രചരണത്തിലൂടെ തന്നെ ബിജെപിക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷനുമെതിരെ ആക്രമണം തുടരുന്ന കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സംഘടനാ മേധാവി കെ സി വേണുഗോപാൽ ആകട്ടെ ഡിസംബർ 14-ന് രാംലീല മൈതാനത്തിൽ ഈ വിഷയത്തിൽ പാർട്ടി മഹാറാലി നടത്തുമെന്നാണ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. വോട്ട് ചോരിയുടെ പിടിയിൽ നിന്ന് ഇന്ത്യൻ ജനാധിപത്യം വീണ്ടെടുക്കുവാനുള്ള നമ്മുടെ പോരാട്ടത്തിന്റെ ഒരു തുടക്കം മാത്രമാണിതെന്നാണ് അദ്ദേഹം പറയുന്നതും. അതേപോലെ തന്നെ നമ്മുടെ ജനാധിപത്യത്തിന് മേൽ ഇന്ന് ഉയർന്നു വരുന്ന ഏറ്റവും വലിയ അപകടമാണ് വോട്ട് ചോരി എന്ന ഒരു ഭൂതമെന്നാണ് ഇതിൽ കെ സി വേണുഗോപാൽ പറയുന്നത്. നമ്മുടെ ഭരണഘടനയെ തകർക്കാനുള്ള ഈ ശ്രമങ്ങൾക്കെതിരെ രാജ്യമെമ്പാടും ഒരു സന്ദേശം അയക്കുന്നതിനായി തന്നെ ഡിസംബർ 14-ന് ഈ മൈതാനത്ത് വെച്ച് നമ്മൾ വോട്ട് ചോരി റാലി സംഘടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത് എന്നതാണ് കെ സി വേണുഗോപാൽ പ്രഖ്യാപനം നടത്തിയതിലൂടെ തന്നെ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, എക്സ് പോസ്റ്റിലൂടെ ഒരു പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ 53ാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റ സൂര്യകാന്ത് ആകട്ടെ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ പോലും പങ്കെടുക്കാത്തത് ഇപ്പോൾ വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇതിൽ കടുത്ത വിമർശനവുമായി ബിജെപി രംഗത്ത് വരികയും ചെയ്തു. രാഹുൽ ചടങ്ങ് ബഹിഷ്കരിച്ചതാണ് എന്നും ജനാധിപത്യ പാരമ്പര്യങ്ങളെ ആവർത്തിച്ച് തന്നെ അവമതിക്കുകയാണ് ചെയ്യുന്നതെന്നും ബിജെപി ഇതിലൂടെ തന്നെ വിമർശനം ഉന്നയിച്ചു. ബിജെപി ദേശീയ വക്താവായ CR കേശവനാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് സൂര്യകാന്ത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി തന്നെ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വിട്ടുനിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം എവിടെയാണെന്നും അല്ലെങ്കിൽ എവിടേക്ക് പോയി എന്ന് പോലും ആർക്കും അറിയില്ല. ഇത്രമേൽ പ്രാധാന്യമുള്ള ഭരണഘടനാപരമായ ചടങ്ങിൽ നിന്ന് അദ്ദേഹം എന്തുകൊണ്ടാണ് വിട്ടുനിൽക്കുന്നതെന്ന് ആർക്കും ഇതുവരെയും പറയാൻ കഴിയുന്നില്ല.
മാത്രമല്ല, BJP വക്താവായ അമിത് മാളവ്യ അടക്കം സമൂഹ മാധ്യമങ്ങളിലൂടെ കടുത്ത വിമർശനമാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. അതിനിടെ സിദ്ധരാമയ്യ, DK Shivakumar ക്യാമ്പുകൾ തമ്മിലുള്ള ആഭ്യന്തര കലഹങ്ങൾക്കിടയിൽ പോലും കർണാടക വലിയ രീതിയിലുള്ള ഒരു രീതിയിലേക്ക് ചുവട് മാറ്റത്തിലേക്കൊക്കെ കടക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. വ്യക്തമായ തീരുമാനം കൈക്കൊള്ളണം, അല്ലെങ്കിൽ അതിന് സാധിക്കാതെ തന്നെ ഇപ്പോൾ കോൺഗ്രസ് ഹൈക്കമാൻഡ് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തുകൊണ്ട് തളർന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ സംഭവിക്കുന്നത്? അതിന് കാരണം എല്ലാം ആശ്രയിച്ചിരിക്കുന്നത് രാഹുൽ ഗാന്ധിയുമായുള്ള ഒരു കൂടിക്കാഴ്ചയിലാണെന്നും അദ്ദേഹമാകട്ടെ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് പകരം തന്നെ മറ്റു കാര്യങ്ങൾക്ക് താല്പര്യം പ്രകടിപ്പിക്കുന്നതായി തന്നെ തോന്നുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതേസമയം പരസ്പരം നശിപ്പിക്കാനുള്ള പോരാട്ടത്തിൽ കുടുങ്ങിക്കിടക്കുന്ന സർക്കാരിന് കീഴിൽ കർണാടകയിലെ ജനങ്ങളാകട്ടെ വലിയ രീതിയിലുള്ള നരകയാതനയാണ് അനുഭവിക്കുന്നത്. കോൺഗ്രസ് അധികാരത്തിൽ തന്നെ ജനങ്ങൾ വലിയ ദുരന്തത്തിലാണ് ഇപ്പോൾ വന്ന് ഭവിച്ചിരിക്കുന്നത് എന്നതാണ് അമിത് മാളവിയ അദ്ദേഹത്തിന്റെ കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.